ഇന്ത്യയുടെ ഏകദിന ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കാൻ Shubman gill പാകമായതായി മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും കമന്റേറ്ററുമായ Mohammed Kaif. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പര രണ്ടേ രണ്ട് സമനില പിടിക്കാൻ ഗില്ലിന്റെ നേതൃത്വത്തിലിറങ്ങിയ ഇന്ത്യൻ ടീമിന് സാധിച്ചിരുന്നു. അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും ഗില്ലായിരുന്നു. Rohit Sharma, വിരാട് കോഹ്ലി, രവിചന്ദ്രൻ അശ്വിൻ തുടങ്ങിയ സീനിയർ താരങ്ങൾ വിരമിച്ചതിന് ശേഷം നടന്ന ആദ്യ പരമ്പരയായിരുന്നു ഇത്. ഗില്ലിന്റെ കീഴിൽ ഇന്ത്യൻ ടീമിന് തിളങ്ങാൻ കഴിയില്ല എന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ ഇരുപത്തിയഞ്ചുകാരനായ ഗിൽ അവസരത്തിനൊത്ത് ഉയർന്ന് വിമർശകരുടെ വായടപ്പിച്ചു. പിന്നാലെയാണ് Mohammed Kaif ഗില്ലിന്റെ നേതൃപാടവത്തെക്കുറിച്ച് സംസാരിച്ചത്. കൈഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗിൽ വളരെ ശാന്തനായ ക്യാപ്റ്റനായിരുന്നു. സമ്മർദ്ദഘട്ടങ്ങളിലും അദ്ദേഹം സംയമനത്തോടെയാണ് നയിച്ചത്. Rohit Sharma എത്രകാലം ക്യാപ്റ്റനായി തുടരുമെന്ന് വ്യക്തതയില്ല. ഇപ്പോൾ ഗില്ലിന് ഏകദിന ടീമിനെ നയിക്കാനുള്ള പ്രാപ്തി കൂടി വന്നിട്ടുണ്ട്. വൈറ്റ് ബോളിൽ അദ്ദേഹം റൺസ് കണ്ടെത്തുന്നുണ്ട്. ടെസ്റ്റുകളിൽ ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും മികച്ച പ്രകടനം പുറത്തെടുത്തു. മുന്നിൽ നിന്ന് നയിച്ചു. ഒരു യുവ ടീമിനൊപ്പം പോകുമ്പോൾ നിങ്ങൾ രണ്ടും ചെയ്യണം. മൊത്തത്തിൽ അദ്ദേഹത്തിന് ഇംഗ്ലണ്ട് പര്യടനം നല്ല അനുഭവമാണ് ഉണ്ടാക്കിയത് എന്ന് കൈഫ് പറഞ്ഞു.